ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കാറിലായിരുന്നു. ജസ്റ്റ് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങനെ ഇന്ന് നമ്മൾ ചെറിയൊരു പൊടിമഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിന്ന് കാറിലാണ് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചാണെങ്കിൽ വീട്ടിലടങ്ങിയിരിക്കുന്നില്ല. അവൾക്ക് ബീച്ചിൽ പോകണം, പാർക്കിൽ പോകണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയ പൊടിമഴയിലും പുറത്തേക്കിറങ്ങി. അങ്ങനെ ഞങ്ങൾ സമാധാനമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാട്ടൊക്കെ കേൾക്കണമെന്ന് പറഞ്ഞു അവൾക്ക് പാട്ടൊക്കെ വെച്ച് കൊടുത്തു. പാട്ട് വെച്ചിട്ടൊന്നും ആൾ ഇരിക്കണില്ല. അവൾക്കിങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കണം. ഞങ്ങൾ ഇപ്പോൾ സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ മുന്നിൽ കൂടെയാണ് പോയത്. സോറി, സെൻറ്റ് മേരീസ് ചർച്ചല്ല, സാന്താക്രൂസ് ചർച്ച്. അതിൻ്റെ മുന്നിലുള്ള സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ മുന്നിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ പോയത്. അവിടെ നിന്ന് ഞങ്ങൾ ബീച്ചിലേക്കെത്തി. എൻ്റെ മോളിപ്പോൾ അവൾക്ക് വെള്ളത്തിൻ്റെ അടുത്തോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഓടുക, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുറകെ അവളുടെ ഉമ്മ കൈ പിടിക്കാൻ ഞാൻ പറഞ്ഞു, കയ്യിൽ പിടിച്ചു. അവിടെ നിന്ന് ഇന്നാകെ ഫോർട്ട് കൊച്ചി ബീച്ചിൽ ആരുമില്ല, കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പോൾ ഞാനും ചെറുതും ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അവൾക്ക് ഫോട്ടോയൊക്കെ ചാടി ചാടി കളിച്ചോൾ. അവൾക്ക് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ പതുക്കെ പതുക്കെ ആണെങ്കിലും അവളുടെ കൂടെ, എൻ്റെ കൂടെ വിളിച്ചിട്ട് വരുന്നില്ല. അങ്ങനെ നടന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ആ ബട്ടർഫ്ലൈൻ്റെ പുറകിൽ പോയി നിന്നു. ആളവിടെ അങ്ങോട്ട് നിൽക്കുന്നില്ല, പോസ് ചെയ്യാനൊക്കെ പോകുന്നില്ല. പക്ഷെ ആ കല്ലിന് ഇളക്കമുള്ള കാരണം ആൾക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ആൾ അപ്പുറത്തോട്ട് ഓടി. അവിടെ ആ കല്ലിൻ്റെ മുകളിൽ കയറി നിന്നു. പക്ഷെ അവിടെ അത്ര വ്യൂ കിട്ടുന്നില്ല. പക്ഷെ വന്ന് വിളിച്ചിട്ട് വരുന്നില്ല. അവിടെ നിന്ന് ആൾ പോസൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ പോസ് ചെയ്യുക, ഒറ്റക്കാലിലൊക്കെ നിൽക്കാനാണ് നോക്കുന്നത് ആൾ. അങ്ങനെ ശരിയാകുന്നില്ല. പോയി പോസിങ്ങൊക്കെ കൊടുക്കാനൊക്കെ നോക്കിയ ആൾ ഒരുപാട്. അതും കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ഞാൻ അവളെ എടുത്ത് നേരെ ഒരു കല്ലിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. അവിടെ നിന്ന് ആൾ ഡാൻസ് കളിക്കാൻ പറഞ്ഞു, ഡാൻസ് കളിച്ചു. എൻ്റെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചു. ജസ്റ്റ് ഒരു ചില്ലിങ്ങിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്, വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിച്ചപ്പോഴും ആൾക്കൊരു നേരം പോക്കായിട്ട്. അവിടെ നിന്ന് ഞങ്ങൾ അപ്പോൾ തന്നെ അവിടെ ആകെ വിശാലമായി കിടക്കുന്നു ഫോർട്ട് കൊച്ചി ബീച്ച്, ആരും തന്നെ ഇല്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, കുറച്ച് സെൽഫി വ്യൂസൊക്കെ എടുത്തു. നമ്മൾ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്നാകെ ആരും ഇല്ല, ഇങ്ങനെ ഫുള്ള് കാലിയായി കിടക്കുന്നു, വെറുതെ ശോകമായി കിടക്കുന്നു ഫോർട്ട് കൊച്ചി ബീച്ച്. കുറച്ച് കുറച്ച് ആൾക്കാരുകൾ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, എവിടെ ഇരിക്കുന്ന സ്ഥലത്തൊന്നും ഒരു മനുഷ്യനില്ല. അപ്പോൾ അങ്ങനെ കായലൊക്കെ അങ്ങനെ കുറച്ച് നമ്മളെടുത്തു. അവിടെ നിന്ന് ജസ്റ്റ് അവിടെ നിന്നൊരു ബജ്ജിക്കട വന്നിട്ടുണ്ട്. ബജ്ജിക്കട, അതേപോലെ തന്നെ പോപ്കോണിൻ്റെ നേരത്തെ ഉണ്ട്. ബജ്ജിക്കട ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അങ്ങനെ ബജ്ജിക്കടയിൽ നിന്നൊന്നും കഴിച്ചില്ല, കാരണം നമുക്കത്ര നല്ലതല്ല. അത് കാരണം ഞങ്ങളത് കഴിക്കാതെ ഞങ്ങളവിടെ നിന്ന് നടന്നു നേരെ പോയി. കുറച്ച് അപ്പുറത്തായിട്ട് കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ കുറച്ച് പാട്ടും ഇതൊക്കെ കേൾക്കുന്നുണ്ട്.
പക്ഷേ അവിടെ കുറച്ച് ഇതുണ്ടോ, നല്ല സൗണ്ടൊക്കെ ഉണ്ട് അവിടെ. പാട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. കുറച്ച് ഫുഡ് കഫേയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വണ്ടിൻ്റെ അടുത്ത് പോയി വണ്ടിയിൽ കയറി തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു.
ബാ, നമ്മളെ വണ്ടിയിലേക്ക് ആ കടയിൽ പോയി കഴിക്കാമോ?
ഇത്രയും സമയം ഒരുപാട് സമയമായി, 9, 9:30 സമയമായി. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോരാമെന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ച് ഭയങ്കര കരച്ചിൽ, അവൾക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം. ചുമയായതുകൊണ്ട് ഞാൻ ഐസ്ക്രീം മേടിച്ചു കൊടുത്തില്ല. ആൾ കരഞ്ഞുകൊണ്ടാണ് കയറിയത്. പക്ഷെ കാറിൽ കയറിയപ്പോൾ ഞാൻ കരയാൻ പറഞ്ഞപ്പോൾ ആൾ കരയുന്നില്ല. ഞാൻ കരയി കരയുമെന്ന് പറഞ്ഞപ്പോൾ കരയുന്നില്ല. കാറിൽ കയറിയപ്പോൾ ആൾ ചിരിക്കാൻ നോക്കുന്നു. അപ്പോൾ അവളെ കുറച്ച് ചിരിപ്പിച്ചു, കളിപ്പിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് പോരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ തിരിച്ച് വീട്ടിൽ എത്താറായി. വീടിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. എൻ്റെ വണ്ടി ഞാൻ പാർക്ക് ചെയ്യുന്നത് ഈ സൈഡിലായിട്ടാണ്. ഇവിടെ ആകുമ്പോൾ രാവിലത്തെ കുറച്ച് വെയിൽ മാത്രമേ കൊള്ളുള്ളൂ. പിന്നെ ഫുൾ ടൈം ഇവിടെ തണലായതുകൊണ്ട് ഞാൻ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ഓക്കെ ഗൈസ്, പിന്നെ കാണാം. ബൈ.